Thank you. Hi everyone, Shivadam ടാരോട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക, പോസിറ്റീവായിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്നുവോ അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവരെടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ഇതൊരു കലക്റ്റീവ് റീഡിംഗ് ആണ്, ഒരു ഗൈഡൻസ് മാത്രമാണ്. 24 അവേഴ്സിനുള്ളിൽ നിങ്ങളിലേക്ക് വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ person നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ടോ എന്ന് നോക്കാം, എല്ലാം നോക്കാം. 24 അവേഴ്സിനുള്ളിൽ നിങ്ങളിലേക്ക് വരുന്ന മാറ്റങ്ങളും person തിരിച്ചു വരുന്നത് നോക്കാം. Please guide me universe, please guide me, please guide me universe. Overall energy വന്നത് ഒരു 3 ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരു അപ്രതീക്ഷിതമായ ഇമോഷണൽ പെയിനാണിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആദ്യം തന്നെ ഇവിടെ വന്നിട്ടുള്ളത് ഒരു 6 ഓ കപ്പിൻ്റെ എനർജിയാണ്. അപ്പോൾ നമുക്ക് ക്ലാരിഫൈ ചെയ്തെടുത്ത് നോക്കാം. ഇപ്പോൾ ഇന്നലെ വേറെ രീതിയിൽ നിന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം എങ്ങനെയാണ് കാര്യങ്ങളെന്ന്. 6 ഓ സോഡ്, 5 ഓ പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് 6 ഓ സോഡിന് വന്നിട്ടുള്ളത്. ഒരു 5 ഓ പെൻറ്റിക്കിളും 6 ഓ കപ്പുമാണ്. അപ്പോൾ 5 ഓ പെൻറ്റിക്കിളിൻ്റെ എനർജിയിൽ നഷ്ടബോധമാണ്. അപ്പോൾ ഇത്രയും നാൾ നഷ്ടപ്പെട്ട സമയത്തെക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരു പ്രശ്നം വരുമ്പം രണ്ട് പേരുടെയും ഭാഗത്തു നിന്ന് അറിഞ്ഞോ അറിയാതെയോ മിസ്റ്റേക്കൊക്കെ വന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ പരസ്പരം മനസ്സിലാകുന്നുണ്ട്. അത് തിരിച്ചറിഞ്ഞ് പ്യൂരിഫൈ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണും അത് ആഗ്രഹിക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. കഴിഞ്ഞ സംഭവങ്ങളൊക്കെ ഈ സമയത്ത് നടക്കേണ്ട ഒരു കാര്യങ്ങളായിരുന്നു എന്ന് ഓരോരുത്തർക്കും ഓരോ സമയം ഓരോന്ന് അനുഭവിക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ അതിങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടതായിരുന്നെന്ന് തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാം വിട്ട് കളയാൻ തീരുമാനിച്ചതായിട്ടാണ് കാണുന്നത്. പരസ്പരം മുൻപൊന്നും തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലാം തുറന്നു പറയാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. പരസ്പരം തുറന്നു പറഞ്ഞ് ഇപ്പോൾ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് മറ്റാരെയും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയും, പേഴ്സണെ പോലെ നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണിത്. അതെ, ആ വ്യക്തിക്ക് പകരം വെക്കാൻ മറ്റൊരാൾക്കും ആകില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് ആ ആളെ തന്നെ ഓർത്തിരിക്കുന്നു എന്നാണ്. അപ്പോൾ നിങ്ങൾ പല ക്വാളിറ്റീസും ഈ പേഴ്സണിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ക്വാളിറ്റീസൊക്കെ ഉള്ള ഒരു person ആയിരിക്കും ഇത്. അതുകൊണ്ട് അതേപോലെ മറ്റൊരാളെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവരെ തന്നെ ഓർത്തിരിക്കുന്നു എന്ന ഒരു പ്രതീക്ഷയിലാണ്. അപ്പോൾ അവരെ നിങ്ങൾ കാത്തിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ മുന്നോട്ടുള്ള വഴി ക്ലിയർ ആകുന്ന ഇത് പേജ് ഓഫ് സോഡിൻ്റെ എനർജിയിൽ ഈ മുന്നോട്ടുള്ള വഴി ക്ലിയർ ആക്കി വെക്കാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അടുത്ത് വന്നതൊരു ടു ഓഫ് സോഡാണ്. അപ്പോൾ ടു ഓഫ് സോഡിന് എന്താ ക്ലാരിഫൈ ചെയ്ത് കിട്ടുന്നത് നോക്കാം. രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ഒന്ന് കിങ് ഓഫ് വാൺസും ഇത് ചാരിയറ്റുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു King of Sword, Chariot, Two of Sword, Chariot, King of Wands. അപ്പോൾ ടു ഓഫ് വാൺസിൻ്റെ എനർജിയിൽ പറയുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ എന്തൊക്കെയോ കാര്യങ്ങളെക്കുറിച്ച് ഭയക്കുന്നതായിട്ടാണ് കാണുന്നത് നിങ്ങൾ. ആ മാനസികമായൊരു തളർന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇനിയൊന്നും മുന്നോട്ടൊന്നും ഇല്ല, ഇനിയൊന്നും ചിന്തിക്കാനില്ല, എന്താ ഒരു പ്രതീക്ഷയില്ലാത്ത ഒരവസ്ഥയിലിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്താ മുന്നോട്ട് എങ്ങനെ പോകുമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നതാണ്. ഇപ്പം ചിലപ്പോൾ വിചാരിക്കും എല്ലാ കാര്യങ്ങളും അവസാനിപ്പിച്ച് അങ്ങോട്ട് പോയാലോ എന്ന് വിചാരിക്കും. ചിലപ്പോൾ വിചാരിക്കും അത് അങ്ങനെ വിട്ടുകൊടുത്താൽ ശരിയാവില്ല എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ആ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. അത് മനസ്സ് തുറന്ന് സന്തോഷിക്കാൻ പോലും കഴിയുന്നില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും അവർക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ എത്രയും അതുകൊണ്ട് ഈ അവരുടെ തെറ്റുകളും ഇത്രയും നാളെ ചെയ്ത കാര്യങ്ങളും പറഞ്ഞതെല്ലാം അവർക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്. അവരുടെ ഭാഗത്ത് തെറ്റുള്ളത് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. അവർ ചെയ്ത തെറ്റുകൾ തിരിച്ചറിയുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തീർത്തും നിങ്ങളിലേക്ക് മനസ്സുറപ്പോടെ വരുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മാറി ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എല്ലാ പ്രശ്നത്തിൽ നിന്നും പുറത്ത് കടക്കാനാണ് ഇപ്പോൾ ശ്രമം. ഇത്രയും നാൾ അനുഭവിച്ച എല്ലാ കാര്യങ്ങളിൽ നിന്നും പുറത്ത് കടക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ആക്ഷൻ എടുക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് പുറത്തിറങ്ങാനും സാധിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അടുത്തതൊരു പേജ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പോൾ ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി, പേജ് ഓഫ് സോഡും ഹൈ പ്രീസ്റ്റസുമാണ് വന്നത്. അപ്പോൾ ഒരു പേജ് ഓഫ് സോഡും ഒരു ഹൈ പ്രീസ്റ്റസും ആവുന്നത്. അപ്പോൾ അവരുടെ ലൈഫിൽ അവർ ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് ഈ ഇത്രയും കാലത്തെ അനുഭവം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ്. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് പൂർണ്ണമായും തിരിച്ചു വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവർ പുതിയ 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 കാര്യങ്ങൾ അവരുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വരുന്നുണ്ട്. പുതിയ ഐഡിയകൾ, എങ്ങനെ മുന്നോട്ട് പോകണം, ഏത് രീതിക്ക് മുന്നോട്ട് പോകണം എന്നൊക്കെ പഴയ ചിന്താഗതിയൊന്നുമല്ല ഇപ്പോൾ. അപ്പോൾ ഒക്കെ പുതിയ കാര്യത്തിലെ മാറ്റം. ഇപ്പോൾ ഇവർക്കിപ്പം ജോലി മാറി ചിലപ്പോൾ മാറ്റം കിട്ടി വേറൊരു സ്ഥലത്തേക്ക് മാറി പുതിയ ജോലി കിട്ടും. ചില ആൾക്കാർക്ക് പുതിയതായിട്ടൊരു ജോലി കിട്ടിയിട്ടുണ്ട്. അതിൽ ചില ആളുകൾ പുതിയ തരം ഒരു ബിസിനസ്സൊക്കെ തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാം പുതിയ എല്ലാം വെട്ടിപ്പിടിച്ച് എടുക്കാൻ ശ്രമിക്കുന്നതായി, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു പോയി, ഇനി പുതിയതിൽ വെട്ടിപ്പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്ത നല്ല കർമ്മക്കുള്ള ഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടുന്നതാണ്. നിങ്ങൾ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാ കാര്യവും നിങ്ങൾ എല്ലാത്തിനും ഒരു ഡിവൈൻ ടൈമാണ്. അപ്പോൾ ഒരുപാട് അനുഗ്രഹം കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ അതൊന്നും നിങ്ങൾ അറിയുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഇത്രയൊരു അനുഗ്രഹം ഉണ്ട്, ദൈവം തരുന്ന അനുഗ്രഹം സ്വീകരിക്കാൻ തയ്യാറായിട്ടിരിക്കുക. അപ്പോൾ എപ്പോഴും നെഗറ്റീവായിരുന്നാൽ നമ്മളെ എമോഷൻസ് എപ്പോഴും മാറ്റി പോസിറ്റീവായിരിക്കും. നെഗറ്റീവായിരുന്നാൽ നമുക്ക് വരുന്ന നന്മകളൊന്നും കാണാൻ പറ്റില്ല എന്നാണ്. പക്ഷെ നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളെക്കുറിച്ച് എപ്പോഴും നമ്മൾ ചിന്തിക്കുക. ഇപ്പോൾ വരാൻ ഇനി എന്താ കിട്ടുക എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നില്ല. എപ്പോഴും നമുക്കുള്ള ആ ഇല്ലായ്മയിൽ കിട്ടാത്ത കാര്യത്തിനെക്കുറിച്ചാണ് നമ്മൾ എപ്പോഴും ആലോചിച്ച് വിഷമിക്കുന്നത്. അപ്പോൾ ഒരു എൻലൈറ്റ്മെൻറ്റിലേക്ക് പോകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായെന്നാണ്. അത് റിലേഷൻഷിപ്പിലാകാം, ജീവിതത്തിലാകാം, ചിലപ്പോൾ അസുഖം ബാധിച്ച് കിടക്കുന്ന അങ്ങനെ പല കാര്യങ്ങളും. അപ്പോൾ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സ്ട്രഗിളിങ് അനുഭവിച്ച് അനുഭവിച്ച് പോയതാണ് കാണുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊരു എൻലൈറ്റ്മെൻറ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. സാധാരണ മനുഷ്യർക്ക് കിട്ടുന്ന പരീക്ഷണങ്ങളല്ല നിങ്ങൾക്ക് കിട്ടിയെന്നാണ് കാണുന്നത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്നാണ് ദൈവമായിട്ട് നിങ്ങൾക്ക് ഒരു പരീക്ഷണം പോലെ തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തെങ്കിൽ അത് ഈ അനുഭവത്തിൽ കൂടി നിങ്ങൾക്ക് മറ്റുള്ളവർക്കും കൂടി ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരു ഗൈഡൻസ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാ കാര്യങ്ങളും അനുഭവിച്ച് എല്ലാം ഹീൽ ചെയ്ത് ഫൊർഗീവ് ചെയ്ത് കൊടുത്ത എല്ലാ കാര്യങ്ങളും ആ ദൈവം നിങ്ങൾക്ക് തരാൻ വിചാരിച്ച കാര്യം അത് തീർച്ചയായും നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. അതിന് കുറച്ച് കാത്തിരിക്കേണ്ടി വരും. എല്ലാ കഷ്ടപ്പാടും വേദനകളും വിഷമങ്ങളും അനുഭവിച്ചെങ്കിലേ നമുക്ക് കിട്ടുന്ന നന്മയ്ക്ക് ഒരു മൂല്യം കാണുകയുള്ളൂ. അടുത്തതൊരു പേജ് ഓഫ് പെന്റിക്കിളുടെ എനർജിയാണ്. ക്യൂനോ കപ്സാണ്. ക്യൂനോ കപ്സും പേജ് ഓഫ് പെന്റിക്കിളുമാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഇത്രയും നാൾ അനുഭവത്തിൽ കൂടെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരിപ്പോൾ ചിന്തിക്കുന്നത് ഈ നഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ തിരിച്ചു പിടിക്കണം എന്നാണ്. അപ്പോൾ മറ്റുള്ളവരുടെ കാര്യത്തിലൊക്കെ ശ്രദ്ധ കൊടുക്കാൻ നിന്നാൽ അവരുടെ നഷ്ടപ്പെട്ട കാര്യങ്ങളൊന്നും തിരിച്ചെടുക്കാൻ കഴിയില്ലെന്നുള്ള ചിന്ത അവർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യവും നേടിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ നന്നായിട്ട് അവർക്കുണ്ട്. അപ്പോൾ ഈ ആദ്യം അപ്പോൾ ഇവരെ നഷ്ടപ്പെട്ട കാര്യങ്ങൾ ചിലപ്പോൾ സമ്പത്തായിരിക്കും, സാമ്പത്തികം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും തരം ജോലി നഷ്ടപ്പെട്ടു, അങ്ങനെ പല നഷ്ടങ്ങളുമുണ്ട്. അപ്പോൾ അതൊക്കെ തിരിച്ച് പിടിച്ചെങ്കിലേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്ന് അവർക്കറിയാം. അപ്പോൾ നിങ്ങളും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ വന്നാൽ അവർക്ക് ഒരു ബാധ്യതയാവോ ഇല്ലേ? അപ്പോൾ ഈ ജോലിയാണ്, ജോലി കിട്ടിയാലേ ഒരു നല്ല ജീവിതം ഉണ്ടാവുമെന്ന് അവർ ധരിച്ചത്. സമ്പത്തില്ലേ, സമ്പത്ത് കിട്ടിയാലേ നല്ല ജീവിതം, ഇങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയാണ് അവർക്ക് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ കൊടുത്ത കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് തിരിച്ചു തരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ളൊരു തത്രപ്പാടിലാണിപ്പോൾ ഉള്ളത്. അപ്പോൾ അവർക്കിപ്പോൾ ഒരുപാട് പ്രതീക്ഷകളുണ്ട്. അപ്പോൾ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ നേടിയ പണം, കാര്യമായിട്ട് കൂടുതലായിട്ട് പണം നേടിയെടുക്കാനുള്ള ഒരു ശ്രമത്തിലാണെന്നാണ് കാണുന്നത്. അപ്പോൾ ഇപ്പോഴത്തേക്ക് സിറ്റുവേഷൻ ഒന്ന് മാറട്ടെ, എന്നിട്ട് നിങ്ങളുമായിട്ട് ഒരു നല്ല ജീവിതം ജീവിക്കാൻ തുടങ്ങാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അവരുടെ ഉള്ളിലുള്ള എല്ലാ വിഷമങ്ങളും അടക്കി പിടിച്ച് മുമ്പോട്ടുള്ള കാര്യം അവർ നല്ല ശ്രദ്ധയോടെ കൊണ്ടുപോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നഷ്ടപ്പെട്ടത് ഇനി ഇത്രയും നാൾ നഷ്ടപ്പെട്ട പോലെ ഇനി എല്ലാം തിരിച്ച് പിടിക്കാൻ കഴിയുന്നതാണ് കാണുന്നത്. അപ്പോൾ ദൈവമായിട്ട് എല്ലാ കാര്യങ്ങളും കൊണ്ടെത്തിച്ചു തരും എന്നാണ് ഇവിടെ കാണുന്നത്. എന്തൊക്കെ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. കിങ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിട്ടുണ്ട്. Six of wand, king of പെൻറ്റിക്കിളും, അപ്പം ഒരു സിക്സ് ഓഫ് വാണ്ടും കിങ് ഓഫ് പെൻറ്റിക്കിളുമാണ്. അപ്പം സിക്സ് ഓഫ് വാണ്ടിൻ്റെ എനർജി പറയാം, എല്ലാ പ്രതിസന്ധികളും അവരുടെ മുന്നിലുള്ള എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ അതൊക്കെ മാറ്റി പിന്നെ മുന്നോട്ട് വരാനുള്ളൊരു കഴിവ് അവർക്ക് ഉണ്ടാവുന്നുണ്ടാണ് കാണുന്നത്. അപ്പോൾ അവരിപ്പോൾ ചിന്തിക്കുന്നത് പെട്ടെന്ന് നിങ്ങളിലേക്ക് വരണമെന്ന്, എല്ലാ തേർഡ് പാർട്ടീനെയൊക്കെ സ്റ്റോപ്പ് ചെയ്ത് ആ സിറ്റുവേഷനൊക്കെ ഇല്ലാതാക്കി പൂർണ്ണമായും നിങ്ങളിലേക്ക് വരാനാണ് അവരാഗ്രഹിക്കുന്നത്. ഇപ്പോൾ അവർക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇപ്പം തന്നെ അവർക്കിപ്പോൾ സന്തോഷമാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പകരം വെക്കാൻ മറ്റൊന്നിനും ആകില്ലെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഉണ്ടായിരുന്നപ്പോഴുള്ള ആ വിഷമഘട്ടങ്ങളൊക്കെ മാറുന്നവർ അവിടെ നിന്ന് അനുഭവിച്ച കാര്യങ്ങളൊക്കെ ഇപ്പോൾ മാറുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ സാമ്പത്തികമായി നഷ്ടം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ബിസിനസ്സിലാണെങ്കിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ചീറ്റിംഗ് ഒക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇപ്പോൾ നഷ്ടപ്പെട്ട ഏതെങ്കിലും തരത്തിൽ ചീറ്റിംഗ് മുഖേന നഷ്ടപ്പെട്ട പണം, അല്ലെങ്കിൽ ആർക്കും കൊടുത്തിട്ട പണം, ഏതെങ്കിലും തരത്തിൽ പണം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരിച്ച് കിട്ടുന്നതായും അവ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ പണം എത്തുന്നതായൊക്കെ കാണുന്നുണ്ട്. എല്ലാ കാര്യത്തിനും ഓവർകം ചെയ്ത് പുറത്ത് വരുന്നതായിട്ടാണ് കാണുന്നത്. ഈ പണത്തിൻ്റെ പ്രശ്നം കാരണമാണ് നിങ്ങളിൽ നിന്ന് വിട്ട് നിൽക്കുന്ന, ഇത്രയും കാലം വിട്ട് നിൽക്കാനുണ്ടായതെന്നാണ് കാണുന്നത്. അടുത്തത് ഒരു എംപ്രസ് കാർഡാണ്. അപ്പോൾ എന്താണ് ഈ എംപ്രസ് കാർഡ് വന്നതെന്ന് നോക്കാം.
ഏസ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഒരു ഏസ് ഓഫ് സോഡും ഒരു എംപ്രസ്സുമാണ്. അപ്പോൾ ഏസ് ഓഫ് സോഡിൻ്റെ എനർജി പറയുന്നത് കാർമികമായിട്ടുള്ള കാര്യം ഈ ജന്മത്തിലായാലും പാസ്റ്റ് ലൈഫ് കർമ്മ ആയാലും അതെല്ലാം മാറുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ വഴിയിലെല്ലാ തടസ്സങ്ങളും വെട്ടി മാറ്റി അവിടെ ഇവിടെ ഒരു എനർജി വന്നിട്ടുണ്ട്. എല്ലാ തടസ്സങ്ങളും വെട്ടി മാറ്റി മുന്നോട്ട് പോകുന്നതായിട്ട് പേജ് ഓഫ് സോഡിൻ്റെ എനർജിയും ഏസ് ഓഫ് സോഡ് രണ്ടും എല്ലാ തടസ്സങ്ങളും വെട്ടി മാറ്റുന്നതായും വെട്ടി മാറ്റി മുന്നോട്ട് പോകുന്നതായിട്ടും കാണുന്ന എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അതിശക്തമായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. കാർമിക്കായ റിലേഷൻഷിപ്പൊക്കെ വെട്ടി മാറ്റുന്നുണ്ടാവും ചിലർ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങുന്നതായിട്ടാണ് കാണുന്നത്. ഈ person നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടോ നല്ല പ്രോഗ്രസ് ഉള്ളതായിരിക്കണം. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാത്തിനും ഒരു എല്ലാം പൂർണ്ണമായൊരു അവസ്ഥയിലായിരിക്കും ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യം കിട്ടാത്തതിലുള്ള വിഷമം മൂലം ദുഃഖിച്ചിരിക്കുന്നെങ്കിൽ എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തുന്നതായിട്ടാണ് കാണുന്നത്. അതിനുവേണ്ടി നന്നായിട്ട് ആക്ഷൻ എടുക്കണം. ആക്ഷൻ എടുത്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് തീർച്ചയായും വരുന്നതായിട്ടാണ് കാണുന്നത്. ചില കുട്ടികളൊക്കെ ഉണ്ടാകണമെന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് അതൊക്കെ ഉണ്ടാകുന്നതായിട്ട്, പ്രഗ്നൻസിയൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അതൊക്കെ വരുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് സന്തോഷങ്ങൾ ഒക്കെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ലാസ്റ്റ് വന്ന ഒരു ഹെർമിറ്റിൻ്റെ എനർജിയാണ്. അപ്പം എന്താന്ന് നോക്കാം. സിക്സ് ഓഫ് സോഡാണ്. കൂടി എടുത്ത് നോക്കാം. ഹാപ്പി ത്രീ ഓ കപ്പ്. ഒരു ഹെർമിറ്റ് വന്നിട്ടുണ്ട്, ഒരു സിക്സ് ഓ സോഡ് വന്നിട്ടുണ്ട്, ഒരു ത്രീ ഓ കപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഹെർമിറ്റിൻ്റെ എനർജി പറയുന്നത് നിങ്ങൾക്ക് രണ്ട് പേർക്കും ഇപ്പോൾ മനസ്സിലായി, ഇത്രയും ഈ എക്സ്പീരിയൻസ് കൊണ്ട് മനസ്സിലായി എന്തൊക്കെയാണ് ആവശ്യമുള്ള കാര്യങ്ങൾ, എന്തൊക്കെയാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ളൊരു കഴിവ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. പല ആളുകളെ പറ്റി മനസ്സിലാകുന്നുണ്ട്, പലരുടെ സ്വഭാവങ്ങൾ, നിങ്ങളെ മാനസികമായി ബുദ്ധിമുട്ടിച്ച ആൾക്കാരെ കുറിച്ച് മനസ്സിലാകുന്നുണ്ട്, നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ച വിഷമഘട്ടങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇത്രയും പ്രശ്നങ്ങളിൽ നിന്നെല്ലാം സമാധാനവും സന്തോഷമൊക്കെ നിങ്ങൾ കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ കാമായി ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലത്തേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഇത്രയും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അനുഭവിച്ചതിൽ നിന്ന് നിങ്ങൾ സമാധാനവും സ്വസ്ഥതയും കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നതായാണ്. ചില ആളുകൾ പിന്നെ ഈ ഫാമിലി ആയിട്ട് പിന്നെ മാറി താമസിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. വേറൊരു സ്ഥലത്തേക്ക് പിന്നെ ഇപ്പം വിദേശത്തൊക്കെയുള്ള ആളുകൾ വൈഫിനെയൊക്കെ കൂട്ടി അങ്ങോട്ട് പോകുന്നുണ്ടാവും. അല്ലെങ്കിൽ ഹസ്ബൻഡ് ഇവിടെയാണെങ്കിൽ അങ്ങോട്ട് പോകണ്ട, ജോലി കിട്ടി പോകുന്നുണ്ടാവും. അങ്ങനെ ദൂരയാത്ര, ഒരു ടൂർ, അങ്ങനെയൊക്കെ ഒരുപാട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജോലി കിട്ടി പുറത്തേക്ക് പോണ ആളുകളുണ്ടാവും. അങ്ങനെയൊക്കെ ഒരു യാത്ര എന്തായാലും ഉണ്ട്. അപ്പം ഈ സമാധാനം ഇതിൽ ആഗ്രഹിക്കുന്ന ആളുകൾ ആ രീതിക്ക് സമാധാനം കിട്ടുക. ചിലപ്പോൾ അമ്പലത്തിലോ പുണ്യസ്ഥലം അങ്ങനെയൊക്കെ പോകുന്നതിനും പ്രാർത്ഥിക്കാനൊക്കെ പോകുന്നതുണ്ട്. ഇപ്പോൾ ത്രീ ഓ കപ്പിൻ്റെ എനർജിയാണ്. എല്ലാ രീതിയിലും സന്തോഷം, ആഘോഷം, സെലിബ്രേഷൻ, എല്ലാവരും മൊത്തം ഒരു സന്തോഷമാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങളിലേക്ക് ഒരു ആഘോഷമാണ് നിങ്ങളിലേക്ക്. ചിലപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സ് മൊത്തം ആഘോഷിക്കുന്നുണ്ടാവും, ഒരുമിച്ച് എവിടെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റ്, വിവാഹം അങ്ങനെയൊക്കെ നടക്കുന്ന ആ ഒരു സെലിബ്രേഷൻ ആയിരിക്കാം. എല്ലാ തരത്തിലും ഒരു സെലിബ്രേഷൻ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു സന്തോഷമാണ് കാണുന്നത്. ഫാമിലി മൊത്തം ഒരു യാത്ര, നിങ്ങളുടെ ചിലപ്പം ഈ പേഴ്സണായിട്ട് നല്ല ബന്ധം സ്ഥാപിച്ച് മുന്നോട്ട് പോകുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പം ഇത്രയും റീഡിങ് എടുത്തതിൽ person തിരിച്ച് വരുന്നത് തന്നെയാണ്. നിങ്ങൾ ഒരുമിക്കുക, ഒന്നായി ജീവിക്കുക, എല്ലാ തടസ്സങ്ങളും വെട്ടി മാറ്റി ജീവിക്കുന്ന കണ്ടത്. ഒന്നും കൂടെ നിങ്ങൾക്ക് ഒരു ക്ലാരിഫൈ എടുത്ത് നോക്കാം. അതെല്ലാം വെട്ടിപ്പിടിച്ച് മുന്നോട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. അതിനു വേണ്ടി മെനക്കെട് ഒരുപാട് ആൾക്കാർ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയുള്ള ആ ഒരു ബുദ്ധിമുട്ട്, എല്ലാ പ്രശ്നങ്ങളും മാറ്റി മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അവിടെ എല്ലാം നോക്കാം. അപ്പോൾ നൈറ്റ് ഓഫ് വാൺസിൻ്റെ എനർജി പറയുന്നത് എന്ത് കാര്യം ചെയ്യാൻ ശ്രമിച്ചാലും ഇതേപോലെ ഫോക്കസ് ചെയ്യണമെന്നാണ് പറയുന്നത്. എന്നാൽ എല്ലാ കാര്യവും നിങ്ങളിലേക്ക് എത്തും എന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടി അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി എന്തിനു വേണ്ടി എന്താണോ നിങ്ങൾക്കിപ്പോൾ ആവശ്യമുള്ളത് അതിന് വേണ്ടി വർക്ക് ചെയ്യുന്നതായിരിക്കണം. അതിന് വേണ്ടി ഒരുപാട് മെനക്കെടുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാ തടസ്സങ്ങളും വെട്ടി മാറ്റി മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതിനു വേണ്ടി പണിയെടുക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിലേക്ക് എല്ലാ കാര്യങ്ങളും സമ്പത്തും സൗഭാഗ്യവും എല്ലാ കാര്യങ്ങളും ആ പേഴ്സണിലേക്കായാലും നിങ്ങളിലേക്കായാലും എല്ലാം എത്തിച്ചേരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ലാസ്റ്റ് ഒരു സന്തോഷവും സമാധാനം, ഒരു കുടുംബമൊത്ത് ഒരു നല്ലൊരു ഫാമിലി, അച്ഛനും അമ്മയും മക്കളും കുട്ടികളും ഒക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു കുടുംബജീവിതം, അതാണ് ഇവിടെ നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നിങ്ങളിലേക്ക് ആ person തീർച്ചയായും തിരിച്ചു വരും എന്ന് തന്നെയാണ് ഈ കാർഡെല്ലാം സൂചിപ്പിക്കുന്നത്. ഇത്ര റീഡിങ്ങിൽ അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കണം. കമൻറ്റ് ചെയ്യണം. മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്ന് പറയണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. പുതുതായി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.